ദിവ്യാത്മാവിൻ ദീപ്തിപുരത്താ ദിവ്യത നിറയ്ക്കേണേ ഭയഭക്തി വിശ്വാസമുജ്വലിക്കാൻ.
അറിവാലോചന ആത്മനിയന്ത്രണം നിതരാ വർഷിച്ചിടേണമേ.
അറിവാലോചന ആത്മനിയന്ത്രണം നിതരാ വർഷിച്ചിടേണമേ.
ദിവ്യാത്മാവിൻ ദീപ്തിപുരത്താ ദിവ്യത നിറയ്ക്കേണേ ഭയഭക്തി വിശ്വാസമുജ്വലിക്കാൻ.
ആദികൃപാവര അനുഭവം പകരാൻ അത്ഭുതം കൊണ്ടു സ്ഥിരീകരിക്കാം.
ആദികൃപാവര അനുഭവം പകരാൻ അത്ഭുതം കൊണ്ടു സ്ഥിരീകരിക്കാം.
ഉത്ഥിതനായെന്നും സാക്ഷ്യം വഹിക്കുവാൻ ഉത്ഥാനദീപ്തി ചൊരിഞ്ഞിടേണേ.
ഉത്ഥിതനായെന്നും സാക്ഷ്യം വഹിക്കുവാൻ ഉത്ഥാനദീപ്തി ചൊരിഞ്ഞിടേണേ.
ദിവ്യാത്മാവിൻ ദീപ്തി പുറത്താ ദിവ്യത നിറയ്ക്കേണേ. ഭയഭക്തി വിശ്വാസമുജ്വലിക്കാം.
ദിവ്യാത്മാവിൻ ദീപ്തി പുരത്താ ദിവ്യത നിറയ്ക്കേണേ. ഭയഭക്തി വിശ്വാസമുജ്വലിക്കാം.
സുവിശേഷ ഗ്രന്ഥ ആരോപണവും പ്രതിഷ്ഠാപന പ്രാർത്ഥനയും.
സുവിശേഷ ഗ്രന്ഥ ആരോപണവും പ്രതിഷ്ഠാപ പ്രാർത്ഥനയുമാണ് ഇപ്പോൾ നടക്കുന്നത്. മുഖ്യ കാർമ്മികൻ ഇപ്പോൾ സഹമെത്രാന്റെ ശിരസിന് മുകളിൽ ജീവനും ശക്തിയുമായ ദൈവവചനം ഉൾക്കൊള്ളുന്ന വിശുദ്ധ ഗ്രന്ഥം പ്രതിഷ്ഠിക്കുന്നു. മുഖ്യ കാർമ്മികൻ മെത്രാഭിഷേക കർമ്മത്തിന്റെ ഹൃദയഭാഗമായ പ്രതിഷ്ഠാപന പ്രാർത്ഥന ചൊല്ലുന്നു. പ്രതിഷ്ഠാപന പ്രാർത്ഥന പൂർത്തിയാകും വരെ സഹായ വൈദികർ ഇരുവശത്ത് നിന്നുകൊണ്ട് സുവിശേഷ ഗ്രന്ഥം പിടിക്കുന്നു. പ്രാർത്ഥനയുടെ മധ്യഭാഗത്തെത്തുമ്പോൾ സഹകാർമ്മികരായ മറ്റെല്ലാ മെത്രാന്മാരും പ്രതിഷ്ഠാപന പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. ഈ കർമ്മത്തിലൂടെ നിയുക്ത സഹമെത്രാൻ മോൺസിഞ്ഞോർ സെൽവരാജൻ ദാസൻ അപ്പോസ്തലന്മാരുടെ പിൻഗാമികളായ മെത്രാന്മാരുടെ ഗണത്തിലേക്ക് ചേർക്കപ്പെടുന്നു.
എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവേ, ദയാവാരിധിയായ ഞങ്ങളുടെ വത്സലതാത, സകലർക്കും ആശ്വാസമരുളുന്ന സർവേശ്വര, സ്വർഗീയ ഭവനത്തിൽ നിന്ന് അങ്ങയുടെ ഏറ്റവും നിസാര സൃഷ്ടികളെപ്പോലും കരുണയോടെ കടാക്ഷിക്കുകയും പ്രപഞ്ചവസ്തുക്കളെ സകലത്തെയും അവയ്ക്ക് അസ്തിത്വം ലഭിക്കുന്നതിന് മുൻപ് തന്നെ അങ്ങവയെ അറിയുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുസഭയിൽ അങ്ങ് ജീവദായകമായ നിയമങ്ങൾ അനുശാസിച്ച് അനുഗ്രഹിച്ചുവല്ലോ. അബ്രഹാത്തിന്റെ സന്തതികളായി നീതിനിഷ്ഠമായ ഒരു ജനതയെ അങ്ങയുടെ തിരുസഭയെ ആദ്യം മുതൽക്കേ ഒരുക്കുകയും പൂർവനിർണയം ചെയ്ത് പ്രസ്തുത സഭയിൽ അങ്ങയുടെ വിശുദ്ധ ആലയത്തിൽ അഭംഗുരം ആരാധനാ ശുശ്രൂഷകൾ നടത്തത്തക്ക വിധം സഭയിൽ ശരിയായ മേലധികാരികളെയും പുരോഹിതന്മാരെയും അങ്ങ് കൽപ്പിച്ച് നിയമിക്കുവാനും അങ്ങനെ അങ്ങു തന്നെ തിരഞ്ഞെടുത്ത ശുശ്രൂഷകർ ലോകാരംഭം മുതൽ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും തിരുവുള്ളമായല്ലോ. പിതാവേ, അങ്ങിൽ നിന്ന് നിർഗളിക്കുന്ന ദിവ്യശക്തി തിരഞ്ഞെടുക്കപ്പെട്ട ഈ ദാസൻ്റെ മേൽ ചൊരിയണമേ. അങ്ങയുടെ പ്രിയപുത്രനായ യേശുക്രിസ്തുവിനെ അങ്ങ് നൽകിയതും ക്രിസ്തുനാഥൻ അങ്ങേ തിരുനാമത്തിൻ്റെ അനശ്വര സ്തുതി മഹിമകൾക്കുള്ള പരിശുദ്ധ ആലയമായി തിരുസഭയെ ലോകമെങ്ങും പടുത്തുയർത്തിയ വിശുദ്ധ അപ്പോസ്തലന്മാർക്ക് കൽപ്പിച്ച് അരുളിയതുമായ പരിശുദ്ധാത്മാവിൻ്റെ പൂർണിമ ഇപ്പോൾ ഈ ദാസനും അങ്ങ് പ്രദാനം ചെയ്യണമേ. പിതാവേ, അങ്ങ് എല്ലാ ഹൃദയാന്തർഗതങ്ങളും അറിയുന്നുവല്ലോ. മെത്രാൻ പദവിയിലേക്ക് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്ന ഈ ദാസൻ്റെ ഹൃദയത്തെ ഉത്തേജിപ്പിക്കണമേ. ഇദ്ദേഹം രാവും പകലും അങ്ങേക്ക് സേവനമനുഷ്ഠിച്ചുകൊണ്ട് തൻ്റെ വിശുദ്ധ ജനത്തെ പരിപാലിക്കുവാനും മഹാപൗരോഹിത്യത്തിൻ്റെ കടമകൾ നിരാക്ഷേപം നിർവഹിക്കുവാനും ഞങ്ങളെ അങ്ങുമായി രഞ്ജിപ്പിക്കാനും വേണ്ട അനുഗ്രഹം അരുളണമേ. അങ്ങ് കൽപ്പിച്ചിട്ടുള്ളതുപോലെ മഹാപൗരോഹിത്യത്തിൻ്റെ പരിശുദ്ധ പൈതൃക ശക്തിയാൽ പാപങ്ങൾ പൊറുക്കുവാനുള്ള പരമാധികാരം ഈ ദാസന് അരുളേണമേ. ഇദ്ദേഹം തൻ്റെ ജനസമൂഹത്തെ സംബന്ധിച്ച ചുമതലകളുടെ നിർവഹണം അങ്ങയുടെ അഭീഷ്ടമനുസരിച്ച് നിവർത്തിക്കുവാനും അപ്പോസ്തലന്മാർക്ക് അങ്ങ് നൽകിയ അധികാരത്തിൽ എല്ലാ ബന്ധനങ്ങളും അഴിക്കുവാനും ഇടയാക്കണമേ. ഇദ്ദേഹത്തിൻ്റെ സൗമ്യതയും ഹൃദയശുദ്ധിയും അങ്ങയുടെ തിരുമുൻപിൽ ക്രിസ്തു വഴി അർപ്പിക്കപ്പെടുന്ന ഒരു തിരുമുൽക്കാഴ്ചയായി ഉയരുകയും അങ്ങേ പ്രസാദകരമായി ഭവിക്കുകയും ചെയ്യുമാറാകണമേ. അങ്ങേ പുത്രനായ യേശുക്രിസ്തു വഴി പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ അങ്ങേക്ക് സ്തുതിയും പ്രതാപവും മഹത്വവും തിരുസഭയിൽ ഇന്നും എന്നേക്കും ഭവിക്കുമാറാകണമേ.
തൈലാഭിഷേക കർമ്മം. ഇപ്പോൾ നിയുക്ത സഹമെത്രാന്റെ ശിരസിന് മീതെ സഹായ വൈദികർ പിടിച്ചിരുന്ന സുവിശേഷ ഗ്രന്ഥം നീക്കം ചെയ്യുന്നു. അഭിനവ സഹമെത്രാനെ സുവിശേഷ ഗ്രന്ഥം ഏൽപ്പിക്കുന്നതുവരെ സഹായ വൈദികർ സുവിശേഷ ഗ്രന്ഥം വഹിച്ചുകൊണ്ട് നിൽക്കുന്നു. അംശമുടി ധരിച്ച് മുഖ്യ കാർമ്മികനും സഹകാർമ്മികരും ഉപവിഷ്ടരാകുന്നു. ഇപ്പോഴാണ് തൈലാഭിഷേചന കർമ്മം നടക്കുന്നത്. രാജാവും പുരോഹിതനും പ്രവാചകനുമായി തിരഞ്ഞെടുക്കപ്പെട്ടവനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിലും സഭയുടെ പാരമ്പര്യത്തിലും നാം കാണുന്നുണ്ട്. തൻ്റെ മുമ്പിൽ മുട്ടുകുത്തി നിൽക്കുന്ന നിയുക്ത സഹമെത്രാന്റെ ശിരസിൽ പ്രതിഷ്ഠാ തൈലം പൂശുന്നു.
ക്രിസ്തുവിൻ്റെ പരമോന്നത പൗരോഹിത്യത്തിൽ അങ്ങയെ പങ്കാളിയാക്കിയ സർവേശ്വരൻ ഈ മൗലിക അഭിഷേക തൈലം അങ്ങയുടെ മേൽ പകരുമാറാകട്ടെ. അതുവഴി ആധ്യാത്മിക അനുഗ്രഹ സമൃദ്ധിയാൽ അങ്ങയെ ഫലപ്രദനാക്കുകയും ചെയ്യുമാറാകട്ടെ.
സുവിശേഷ ഗ്രന്ഥദാനം. സുവിശേഷ ഗ്രന്ഥദാന കർമ്മമാണ് ഇപ്പോൾ നടക്കുക. അപ്പോസ്തലന്റെ പ്രധാന കർത്തവ്യങ്ങളിലൊന്നാണ് സുവിശേഷ പ്രഘോഷണം. ഇത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മുഖ്യ കാർമ്മികൻ അഭിനവ സഹമെത്രാൻ മോൺസ് സഹമെത്രാൻ സെൽവരാജൻ ദാസന് സുവിശേഷ ഗ്രന്ഥം നൽകുന്നു. യഥാർത്ഥ പ്രബോധന അധികാരത്താൽ മുന്നേറാൻ അഭിനവ മെത്രാന് കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
സുവിശേഷ ഗ്രന്ഥം സ്വീകരിച്ചാലും തികഞ്ഞ ക്ഷമയോടും യഥാർത്ഥ പ്രബോധനത്തോടും കൂടെ അങ്ങ് ദൈവവചനം പ്രഘോഷിക്കുക.
അധികാര ചിഹ്നങ്ങൾ അണിയിക്കൽ. അധികാര ചിഹ്നങ്ങളായ മോതിരം, അംശമുടി, അധികാരദണ്ഡ് എന്നിവ അണിയിക്കുന്ന സമയമാണിപ്പോൾ. ഇവ തിരുസഭയിൽ ഒരു മെത്രാന്റെ വിവിധങ്ങളായ ഉത്തരവാദിത്വങ്ങളെയും അധികാരങ്ങളെയും സൂചിപ്പിക്കുന്ന പ്രതീകങ്ങളാണ്. മോതിരം തൻ്റെ മണവാളനായ ക്രിസ്തുവിനോട് വിശ്വസ്തയായിരിക്കുന്ന സഭയുമായുള്ള മെത്രാന്റെ ബന്ധത്തെ സൂചിപ്പിച്ചുകൊണ്ട് മോതിരം അണിയിക്കുന്നു.
വിശ്വസ്തതയുടെ അടയാളമായി ഈ മോതിരം അങ്ങ് സ്വീകരിച്ചാലും കറയില്ലാത്ത വിശ്വാസത്താൽ അലങ്കൃതയായ ദൈവവധുവായ തിരുസഭയെ പരമവിശ്വസ്തതയോടെ അതിനിർമ്മലയായി കാത്തു സൂക്ഷിക്കുക.
അംശമുടി മെത്രാൻ ക്രിസ്തുവിൻ്റെ മഹത്വ കിരീടത്തിൻ്റെ അവകാശിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അംശമുടി ധരിപ്പിക്കുന്നു.
ഈ അംശമുടി സ്വീകരിച്ചാലും. വിശുദ്ധിയുടെ പ്രഭ അങ്ങിൽ പ്രശോഭിക്കട്ടെ. ഉന്നതനായ ഇടയൻ പ്രത്യക്ഷനാകുമ്പോൾ അവിടുന്നിൽ നിന്ന് അനശ്വര മഹത്വത്തിൻ്റെ കിരീടം സ്വീകരിക്കുന്നതിന് അങ്ങ് അർഹനാകട്ടെ.
അധികാരദണ്ഡ് മെത്രാൻ തൻ്റെ അജഗണത്തിൻ്റെ കാവൽക്കാരനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അജഗണ പരിപാലന അധികാരദണ്ഡ് നൽകുന്നു.
അജപാലന ദൗത്യത്തിൻ്റെ ചിഹ്നമായ ഈ ദണ്ഡ് സ്വീകരിച്ചാലും പരിശുദ്ധാത്മാവ് അങ്ങയെ ഭരമേൽപ്പിച്ചിരിക്കുന്ന മുഴുവൻ അജഗണത്തിൻ്റെയും കാവൽക്കാരനായിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ സഭയെ അങ്ങ് വഴി നടത്തുക.